Hi all, welcome to Blasters Arena. Malappuram ത്തെ ഫുട്ബോളിൻ്റെ പേരും പ്രശസ്തിയും ഇന്ത്യയൊട്ടാകെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. പറയാൻ കാരണം, സൂപ്പർ ലീഗ് കേരളയിൽ നടന്ന കഴിഞ്ഞ മലബാർ ഡെർബിയിൽ ഒരു വലിയ ജനക്കൂട്ടമായിരുന്നു ഈ മത്സരം കാണാൻ എത്തിയിരുന്നത്. ഒരു ഉത്സവാന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വ്യാപകമായി കൊണ്ട് പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വലിയൊരു ശ്രദ്ധ നേടാൻ Malappuram ത്തെ ആരാധകർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അഷ് അലിയാണ് നൽകിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം Kerala Blasters ഇൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജിയുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് വരുന്ന സീസണിലെ Kerala Blasters ഇൻ്റെ എല്ലാ I S L മത്സരങ്ങളും കൊച്ചിയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുക, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ I S എല്ലിൻ്റെ തീയതി അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ Kerala Blasters ഒരു സൗഹൃദ മത്സരം കളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മറ്റെവിടെയുമല്ല, Malappuram ത്തെ മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം കളിക്കാനാണ് Kerala Blasters ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ അഷ് അലി നൽകിയിട്ടുള്ള അപ്ഡേറ്റ്. Abhik ചാറ്റർജിയാണ് ഇക്കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. സാധ്യമാവുമെങ്കിൽ ഈ സീസണിന് മുന്നേ ഒരു സൗഹൃദ മത്സരം Kerala Blasters പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് കളിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. പക്ഷേ I S എല്ലിൻ്റെ കാര്യത്തിൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്, തീയതി അനൗൺസ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ്, സാധ്യമാവുമെങ്കിൽ മാത്രമാണ് Kerala Blasters പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഒരു മത്സരം കളിക്കുക. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സൗഹൃദ മത്സരത്തിന് പോലും വലിയ ഒരു ആരാധക കൂട്ടത്തെ നമുക്ക് മഞ്ചേരിയിലെ സ്റ്റേഡിയത്തിൽ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.